dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്വർണം വെള്ളി വായ്പാ ചട്ടങ്ങളിൽ പുതിയ മാറ്റങ്ങൾ ജൂൺ 6-ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വർണം വെള്ളി ആഭരണങ്ങൾ ഈടായി നൽകി വായ്പയെടുക്കുന്നവർ ഇനി പറയുന്ന 8 മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. വായ്പാ കാലാവധിയിലും വായ്പയായി ലഭിക്കുന്ന തുകയുടെ പരിധിയിലും വായ്പ ക്ലോസ് ചെയ്യുന്നതിലുമെല്ലാം വന്നിരിക്കുന്ന മാറ്റങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. RBI നേരത്തെ ഇറക്കിയ സ്വർണ്ണപ്പണയ മാനദണ്ഡങ്ങൾ വായ്പയെടുക്കുന്നവരെ ബുദ്ധിമുട്ടിക്കുന്നതാണെന്ന് വ്യാപകമായ പരാതി ഉയർന്നതിനെ തുടർന്നാണ് ജൂൺ 6-ന് സ്വർണ്ണ പണയവുമായി ബന്ധപ്പെട്ട പുതിയ ഇളവുകളും മാനദണ്ഡങ്ങളും റിസർവ് ബാങ്ക് ഗവർണർ പ്രഖ്യാപിച്ചത്. ചെറുവായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യമനുസരിച്ച് കൂടുതൽ തുക വായ്പയായി ലഭിക്കുന്നതാണ് പുതിയ രീതി. RBIയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ വാണിജ്യ ബാങ്കുകൾക്കും ഭവന വായ്പാ സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും സഹകരണ ബാങ്കുകൾക്കും ബാധകമായിരിക്കും. പുതിയ ചട്ടമനുസരിച്ച് 2.5 ലക്ഷം രൂപയിൽ താഴെയുള്ള വായ്പകളിൽ സ്വർണത്തിന്റെ വിപണി വിലയുടെ 85% വരെ വായ്പയായി നൽകാം. നേരത്തെ ഇത് 75% ആയിരുന്നു. 2.5 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്കിത് 80%ആണ്. 5 ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യത്തിന്റെ 75% തുകയാണ് ഇനി വായ്പയായി ലഭിക്കുക. നിങ്ങളുടെ വായ്പാ കാലയളവിൽ ഈ മൂല്യം നിലനിർത്തണം. അതുകൊണ്ട് തന്നെ പലിശ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ 85% തുക വായ്പയായി എടുത്താൽ മാസം തോറും പലിശ അടയ്ക്കേണ്ടി വരും. പലിശ മാസം തോറും അടക്കുന്നില്ലെങ്കിൽ തുടക്കത്തിൽ ലഭിക്കുന്ന തുക കുറവായിരിക്കും. പലിശയും മുതലും ഒരുമിച്ചടക്കുന്ന ബുള്ളറ്റ് റീപേയ്മെന്റ് വായ്പകൾക്ക് കാലാവധി ഒരു വർഷമാക്കിയതാണ് മറ്റൊരു മാറ്റം. നേരത്തെ 11 മാസമായിരുന്നു ഇതിന്റെ കാലാവധി. ഇത്തരം വായ്പകൾ കാലാവധി എത്തുമ്പോൾ പലിശ മാത്രമടച്ച് പുതുക്കാം. നേരത്തെ മുതലും പലിശയും ചേർത്തടച്ച് പുതുക്കണമെന്ന RBI നിർദ്ദേശം വന്നതിനെതിരെ വ്യാപക വിമർശനം വന്നതോടെയാണ് ജൂൺ 6 മുതൽ പലിശ മാത്രമടച്ച് പുതുക്കാമെന്ന് വീണ്ടും ഭേദഗതി വന്നത്. പുതിയ നിർദ്ദേശമനുസരിച്ച് 1 ലക്ഷം രൂപ മൂല്യം വരുന്ന സ്വർണം പണയപ്പെടുത്തുമ്പോൾ പരമാവധി 85,000 രൂപ വരെ വായ്പയായി ലഭിക്കും. സ്വർണം പണയം വെക്കാൻ ഇൻവോയിസ് ആവശ്യമെന്ന കരടിലെ നിർദ്ദേശം RBI ഇപ്പോൾ ഒഴിവാക്കി. പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം ഉറപ്പിക്കുന്ന രേഖയോ അല്ലെങ്കിൽ സത്യവാങ്മൂലമോ നൽകണം. മോഷണം മുതൽ പണയമായി വാങ്ങുന്നത് ഒഴിവാക്കുവാനാണിത്. സ്വർണം വാങ്ങിയതിന്റെ രസീത് ഹാജരാക്കണമെന്ന കരട് വ്യവസ്ഥ ഒഴിവാക്കിയത് വലിയൊരു ആശ്വാസമായി. വായ്പാ തുക എന്തിനുപയോഗിക്കുന്നുവെന്ന നിരീക്ഷണം മുൻഗണനാ വായ്പകളിൽ മാത്രമായി പരിമിതപ്പെടുത്തും. ഏതെങ്കിലും വ്യക്തി പരിധി കടന്ന് സ്ഥിരമായി സ്വർണ്ണ വായ്പ എടുക്കുന്നുണ്ടെങ്കിൽ കള്ളപ്പണ ഇടപാടല്ലെന്ന് ഉറപ്പാക്കാൻ നിരീക്ഷണം നടത്തുക. പരമാവധി 1 കിലോഗ്രാം സ്വർണവും 10 കിലോഗ്രാം വരെ വെള്ളിയും മാത്രമേ വായ്പക്കായി പണയം വയ്ക്കാനാകൂ. നേരത്തെ വന്ന കരട് വ്യവസ്ഥയിൽ സ്വർണത്തിനും വെള്ളിക്കും 1 കിലോഗ്രാമായിരുന്നു പരിധി ഉണ്ടായിരുന്നത്. സ്വർണ്ണ നാണയമാണെങ്കിൽ 50 ഗ്രാമും വെള്ളി നാണയമാണെങ്കിൽ 500 ഗ്രാമുമാണ് പരിധി. ബാങ്കുകൾ ഒഴികെയുള്ള സ്ഥാപനങ്ങൾ വിൽക്കുന്ന സ്വർണ്ണ നാണയങ്ങൾ പരിഗണിക്കില്ലെന്ന കരട് വ്യവസ്ഥ ഒഴിവാക്കിയത് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. എടുത്തിരിക്കുന്ന വായ്പയുടെ തിരിച്ചടവിന് ശേഷം എളുപ്പത്തിൽ പണയ സ്വർണം തിരികെ ലഭിക്കും. വായ്പ അവസാനിപ്പിക്കുന്ന ദിവസമോ 7 പ്രവൃത്തി ദിവസത്തിനുള്ളിലോ പണയവസ്തു തിരികെ നൽകണം. വൈകിയാൽ ഓരോ ദിവസത്തിനും ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം 5000 രൂപ വീതം ഇടപാടുകാരന് പിഴ നൽകണം. പണയം വെച്ച സ്വർണം ഓഡിറ്റ് സമയത്തോ റിട്ടേൺ സമയത്തോ നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഇടപാടുകാരന് ധനകാര്യ സ്ഥാപനം പൂർണ്ണ നഷ്ടപരിഹാരം നൽകണം. സ്വർണം ലേലം ചെയ്യുന്നതിന് മുൻപ് കൃത്യമായ അറിയിപ്പ് നൽകണം. പണയത്തിന് ബാങ്ക് തീരുമാനിക്കുന്ന കരുതൽ വില വിപണി മൂല്യത്തിന്റെ 90% ആകണം. ലേലത്തിൽ നിന്നുള്ള റിക്കവറിക്ക് ശേഷം മിച്ചം വരുന്ന തുക 7 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ഇടപാടുകാരന് തിരികെ നൽകണം. ലേലത്തിന് വയ്ക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്രാദേശിക മാധ്യമത്തിലും ധനകാര്യ സ്ഥാപനം പരസ്യം നൽകണം. എംപാനൽ ചെയ്തവരെ ഉപയോഗിച്ച് മാത്രമേ ലേലം നടത്താവൂ. ആദ്യ ലേലം അതേ ജില്ലയിൽ നടത്തണം. അത് പരാജയപ്പെട്ടാൽ സമീപ ജില്ലകളിലോ ഓൺലൈനായോ സ്വർണ്ണ ഉരുപ്പടികൾ ലേലം ചെയ്യണം. ഇതുകൂടാതെ 2.5 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണപ്പണയ വായ്പകൾക്കായി ഇനി ഇടപാടുകാരന്റെ ക്രെഡിറ്റ് സ്കോർ അടക്കമുള്ള പൂർവ്വകാല വായ്പാ തിരിച്ചടവ് പശ്ചാത്തലം പരിശോധിക്കേണ്ടതില്ലെന്ന നിർദ്ദേശമാണ് കൂടുതൽ പേർക്ക് ഗുണം ചെയ്യുക. ഈ നിർദ്ദേശങ്ങൾ 2026 ഏപ്രിൽ 1-നുള്ളിൽ നടപ്പിലാക്കുവാനാണ് RBI ബാങ്കുകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സ്വർണ്ണപ്പണയത്തിൽ സാധാരണക്കാരുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ടുള്ള ഈ റിസർവ് ബാങ്കിന്റെ പുതിയ നടപടിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.